നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്ന സംഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പലർക്കും അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷേ ഇത് അനുഭവിച്ചിട്ടുള്ള ആരും തന്നെ ഈ സംഭവത്തെക്കുറിച്ച് പുറത്ത് പറയത്തില്ല. സംഭവം വളരെ സിമ്പിളാണ്. നമുക്കറിയാം, പല രീതിയിലുള്ള തട്ടിപ്പുകൾ നാട്ടിലുണ്ട്. ഓൺലൈനിലൂടെ ബാങ്കിങ് സെക്ടറിലും കൂടുതലും ബാങ്കിങ് സെക്ടറിലൊക്കെയാണ്. അപ്പം ഈ- ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തുന്ന ഒരു രീതിയാണ്. നമുക്ക് ഫേസ്ബുക്കിലൂടെ റിക്വസ്റ്റ് വരും. സാധാരണഗതിയിൽ നമ്മളാരും തന്നെ ഫേസ്ബുക്കിലൂടെ ഒരു ഫേസ്ബുക്ക് റിക്വസ്റ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ഇപ്പം ആ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് നോക്കും. ഒന്നെങ്കിൽ അക്സെപ്റ്റ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് നോക്കും. ഓപ്പൺ ചെയ്തിട്ട് എന്നാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ആക്ടിവിറ്റികൾ, ഇതൊരു ഒറിജിനൽ പ്രൊഫൈലാണോ അല്ലയോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മളത് തുടരത്ത തുടരത്തുള്ളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അറിയാവുന്നവരുമായിട്ട് ഇപ്പം മാക്സിമം ആളുകളെല്ലാം അങ്ങനെയാണ്, അറിയാവുന്നവരും ഒറിജിനൽ പ്രൊഫൈലുള്ളവരൊക്കെ ആയിട്ട് ചാറ്റ് ചെയ്യത്തുള്ളൂ. ഈ ഒരു തട്ടിപ്പ് കൂടുതലും ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് സ്ത്രീകളെയാണ്. എക്സ്പെഷ്യലി പ്രവാസത്തിലൊക്കെ ജോലി ചെയ്യുന്ന പ്രവാസികളായിട്ടുള്ള സ്ത്രീകളെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. സംഭവം എന്ന് വെച്ചാൽ യു കെ എന്നൊക്കെ ആളുകളുണ്ട്. യു കെയിലൊക്കെ ക്രിയേറ്റ് ചെയ്ത പ്രൊഫൈൽ ഡെയിലി ഫോട്ടോസ് അപ്ലോഡ് ചെയ്യും, വളരെ ലൈവായിട്ടിരിക്കുന്ന വീഡിയോസൊക്കെ റീൽസൊക്കെ ഇടുന്ന പ്രൊഫൈലായിരിക്കും സംഭവം. ഇതിനകത്തുനിന്ന് റിക്വസ്റ്റ് വരും, അവർ ചാറ്റ് ചെയ്യും. അപ്പോൾ ചാറ്റ് ചെയ്യുന്ന സമയത്ത് അവരിങ്ങനെ സ്വയം പരിചയപ്പെടുത്തും, ഞാൻ ഇതുപോലെ ഒരു ഹോസ്പിറ്റൽ നടത്തുകയാണ്, അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോം നടത്തുകയാണ്, ഞാൻ ഞങ്ങളിവിടെ ഇന്ന ഇന്ന പ്രവർത്തികളിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന, അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഡീസൻ്റായിട്ട് ആയിരിക്കട്ടെ ഇവർ ചാറ്റ് ചെയ്യുന്നത്. ഒരിക്കലും ഇവർ മോശമായിട്ടോ അല്ലെങ്കിൽ ഒരു സെക്ഷൽ ടോക്കിങ്ങോ അല്ലെങ്കിൽ ഒരു ലവ് അഫെയറോ അല്ല ആ രീതിയിലൊന്നും യാതൊരു വിധത്തിലും നമുക്ക് ഒരു അരോചകം ഉണ്ടാക്കുന്ന ഒരു രീതിയിലും ഇവർ ചാറ്റ് ചെയ്യത്തില്ല. വളരെ ഡീസൻസിയിൽ ഇവർ ചാറ്റ് ചെയ്യത്തുള്ളൂ. ഇവരിങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് കുറേ നാൾ കഴിയുമ്പോൾ അവർ പറയും, ഇതുപോലെ യു കെയിലോ അല്ലെങ്കിൽ യു എസിലോ അല്ലെ എവിടെയെങ്കിലും ഉള്ളൊരു ഓൾഡ് ഏജ് ഹോമിലേക്ക് കുറേ ആളുകളെ എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. സ്വാഭാവികമായിട്ടും ജോലി ചെയ്യുന്ന ആളുകളായതുകൊണ്ട് തന്നെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ എന്ന് കരുതി അവരതിനകത്ത് കയറി സംസാരിക്കും. അവർ ബയോഡാറ്റാസ് അയച്ചു കൊടുക്കും, പാസ്പോർട്ട് കോപ്പി അയച്ചു കൊടുക്കും, ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുക്കും. അവർ പറയും ഓക്കെ, നമ്മൾ അപ്ഡേഷൻസ് ചെക്ക് ചെയ്യാം. അതുപോലെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന കുറച്ചധികം ആളുകൾക്ക് ഇങ്ങനത്തെ തട്ടിപ്പുകൾ സംഭവിച്ചിട്ടുണ്ട്. പലരും നമ്മളെ വിളിച്ച് പറയാറുണ്ട്. പറയുമ്പോൾ തന്നെ അവർ പറയാറുണ്ട് ഇത് ബ്ലോഗാക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ എന്ന്. പക്ഷേ ഇത് ആരെയും നമ്മൾ പേഴ്സണലായിട്ട് ഉപദ്രവിക്കാനോ ആരെയും പേര് പറയാനൊന്നും ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമല്ല. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അവർ പറയും, ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്, ഇവിടുത്തെ അഡ്രസ്സ് പറഞ്ഞു തരാൻ പറയും. ഗിഫ്റ്റ് അയച്ചു തരും. ഗിഫ്റ്റ് അയച്ചും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് ഒരു കോള് വരും, എയർപോർട്ട് അതോറിറ്റിയിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്, നിങ്ങൾക്ക് ഇതുപോലെ സാധനം വന്നിട്ടുണ്ട്, നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരൂ സാധനം ഡെലിവറി ചെയ്യാനായിട്ടെന്ന് പറയും. നമ്മൾ സ്വാഭാവികമായിട്ട് പാസ്പോർട്ട് കോപ്പി അയച്ചു കൊടുക്കും, നമ്മൾ താമസിക്കുന്ന അഡ്രസ്സും അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പിൽ വേറൊരു കോള് വരും നമുക്ക്, ഇത് ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്, നിങ്ങളുടെ ഈ വന്നിരിക്കുന്ന സാധനം കൺസ്യൂമെൻറ്റ് ഇവിടെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്, കാരണം ഇതിനകത്ത് ഗോൾഡുണ്ട് അല്ലെങ്കിൽ വാല്യുബിൾ ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളും കുറച്ച് ഡോളറുമുണ്ട്, അപ്പോൾ ഇത് നിങ്ങൾ ഇത്ര രൂപ ടാക്സ് അടച്ചാലേ റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തായ ആളെ വിളിക്കുകയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ പറയും ഇതുപോലെ ഒരു സംഭവം ഉണ്ടല്ലോ. അയാൾ പറയും അയ്യോ സോറി, ഞാനത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് തരണം എന്നാണ് ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ ഞാൻ ബൈ മിസ്റ്റേക്ക് നിങ്ങൾക്ക് അയച്ച കൺസ്യൂമെൻറ്റിനകത്ത് ഞാൻ അതും കൂടെ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്, എന്ന് പറയും. സ്വാഭാവികമായിട്ടും നമുക്ക് അവർ ചെക്ക് ലിസ്റ്റ് അയച്ചു തരും, ഇന്ന ഇന്ന സാധനങ്ങളാണ് ഗുഡ്സ് നമുക്ക് വന്നിരിക്കുന്നത്, എല്ലാം വളരെ ഒഫീഷ്യലായിട്ടായിരിക്കും, വെബ്സൈറ്റിൽ നിന്നോ മെയിൽ വഴിയൊക്കെ ആയിരിക്കും കറക്റ്റായിട്ട് ഇവർ ഡീൽ ചെയ്യുന്നതെല്ലാം. നമ്മളാരായാലും വിചാരിക്കും ശരിയാണ്, നമുക്ക് ഇത്രയും വാല്യുബിളായുള്ള സാധനങ്ങൾ വന്നതല്ലേ, പൈസ അയച്ചു കൊടുത്തേക്കാം. എൻ്റെ പരിചയത്തിൽ ഏറ്റവും കൂടുതൽ എമൗണ്ട് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഒരു ചേച്ചി അയച്ചു കൊടുത്തത്. ഇത് സമാനമായിട്ട് ഇസ്രായേലിൽ മാത്രം സംഭവിക്കുന്ന, ലോകത്ത് പല ഭാഗത്തും സംഭവിക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ പൈസ അയച്ചു കൊടുക്കുന്നു, പൈസ അയച്ചു കൊടുത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ ഇവരുടെ യാതൊരു അറിവും കാണത്തില്ല. ഇസ്രായേലിൽ ഇത് അയച്ചു കൊടുക്കുന്ന ബാങ്ക് ലുമിയുടെ അക്കൗണ്ടാണ്, ഇസ്രായേലിൽ തന്നെയുള്ള ബാങ്ക് ലുമിയുടെ അക്കൗണ്ടിലേക്കാണ് ഇവർ അയച്ചു കൊടുത്തിരിക്കുന്നത്. അവർ പറഞ്ഞ പ്രകാരം കുറേ ദിവസമായിട്ട് ഇവരുടെ റെസ്പോൺസ് ഒന്നുമില്ല, റെസ്പോൺസ് ഒന്നുമില്ലാതെ വീണ്ടും പൈസ ചോദിക്കുകയാണ്. വീണ്ടും പൈസ ചോദിക്കുന്ന സമയത്താണ് ഈ ചേച്ചി എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്നതൊന്നും ഇവർ കൺവിൻസിങ് ആവുന്നില്ല ഞാൻ പറയുന്ന കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു ചേച്ചി ഇത് സ്കാമിംഗ് ആണ്, തട്ടിപ്പാണ്. അല്ല ഇത് എൻ്റെ ഫ്രണ്ടാണ്, എനിക്ക് നേരിട്ട് അറിയാവുന്ന ആളാണ്, ഒരിക്കലും ഒരു തട്ടിപ്പല്ല, ശരിക്കും ഉള്ളത് തന്നെയാണ്. ഈ പൈസ അ- അടയ്ക്കാനുള്ള മാർഗ്ഗം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ സാധനം ഒന്ന് പോയി കളക്ട് ചെയ്യാൻ ഒന്ന് സഹായിക്കാമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, ചേച്ചി ഞാൻ സിമ്പിളായിട്ട് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിന് കൃത്യമായിട്ട് ആൻസർ ചേച്ചി പറയാമെങ്കിൽ നമുക്കിതുമായിട്ട് മുമ്പോട്ട് നീങ്ങാം. ആദ്യം തന്നെ ഞാൻ ചോദിച്ചു, ഇത് നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളല്ല? അവർ ഒരു വിധത്തിൽ സമ്മതിക്കത്തില്ല. ഇല്ല ഇല്ല എനിക്ക് പരിചയമുള്ള ഒരാളാണ്. ലാസ്റ്റ് ഫൈനലി പറഞ്ഞു പറഞ്ഞു ഓക്കെ എനിക്ക് പരിചയം ഉള്ള ആളല്ല, പക്ഷേ എനിക്ക് ഫേസ്ബുക്കിൽ കൂടെ പരിചയപ്പെട്ട ഒരാളാണ്. ഞാൻ ചോ- പറഞ്ഞു ഇതൊരാണാണ്. ആ ഉടനെ അവർ പറയുന്നത് വെച്ചാൽ ഇല്ല അങ്ങനെ മോശമായിട്ട്, ഞാൻ പറഞ്ഞു ഞാനൊരു മോശമായിട്ട് ബന്ധമാണെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ബോയ് ഫ്രണ്ട് ആണെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഈ പറഞ്ഞത് ശരിയാണോ? ആ പറഞ്ഞത് ശരിയാണ്. നിങ്ങളിവരെ ഇതുവരെ കണ്ടിട്ടില്ല. അല്ല ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോ കോൾ വിളിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും അവർ ആവർത്തി ആവർത്തിച്ചു പറഞ്ഞു ഞാൻ എന്നോട് ഒരു രീതിയിൽ മോശമായിട്ട് പെരുമാറിയിട്ടില്ല. ഞാൻ പറഞ്ഞു ശരി ഓക്കെ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് ഇയാളെക്കുറിച്ച് ഇത്രയേ അറിയാമുള്ളൂ, ശരിയല്ലേ? അത് ശരിയാ. നിങ്ങളിനി ഈ വിളിച്ച നമ്പറിലേക്ക് തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. തിരിച്ചു വിളിച്ചിട്ട് നിങ്ങൾ പറയുക, ഞാൻ ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ എൻക്വയറി ചെയ്തു, എയർപോർട്ടിൽ പോയി ഞാൻ എൻക്വയറി ചെയ്തപ്പോൾ അങ്ങനെ ഒരു കൺസ്യൂമെൻറ്റ് അവിടെ വന്നിട്ടില്ല, ഈ ഡോക്യുമെൻ്റ് അവർക്ക് അറിയത്തുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആ ഫോൺ അവർക്ക് ഡിസ്കണക്ട് ചെയ്യുന്നു പറഞ്ഞു. സെയിം ഇത് ചെയ്തപ്പോഴത്തേക്കും ആ ഫോൺ എന്നേക്കുമായിട്ട് സ്വിച്ച് ഓഫ് ആയി, പിന്നെ ആ ഫോൺ ശബ്ദിച്ചിട്ടില്ല. അപ്പം ഇങ്ങനത്തെ വലിയൊരു സ്കാമിങ് നടക്കുന്നുണ്ട്, ഒരുപാട് ആളുകളുടെ പണം ഈ രീതിയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. നമുക്ക് ഫേസ്ബുക്കിലോ എവിടെയോ ആയിക്കോട്ടെ, ആരും വെറുതെ ഒന്നും നമ്മളെ ആരും സഹായിക്കത്തില്ല. കാര്യം ഇവരാദ്യം ഈ ജോലിയുടെ കാര്യം പറയുമ്പം അതിൻ്റെ ജെനുവിനിറ്റി നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. അതെല്ലാം ഇവരുടെ ഒരു സ്കാമിങ്, ഇവരുടെ തട്ടിപ്പ് രീതികളാണ്. പക്ഷേ നമ്മളെപ്പോഴും ഇത് നമ്മൾ ജെനുവിൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ജെനുവിനായ വഴികളിൽ കൂടെ മാത്രമേ ചിന്തിക്കത്തുള്ളൂ. ഇങ്ങനെ ഒരു തട്ടിപ്പായിരിക്കുമെന്ന് നമ്മളൊരിക്കലും ആ സൗഹൃദത്തെ നമ്മളൊരിക്കലും ഈ രീതിയിൽ നമ്മളെ ചൂഷണം ചെയ്യുമെന്ന് നമ്മളൊരിക്കലും വിചാരിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.